എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ അടുത്ത ആഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ആകെപ്പാടെ ധർമ്മ സങ്കടത്തിലാ ആകാശ്. കാരണം ബാലന്റെ സ്വഭാവം അതൊട്ടും ആകാശിനെ കൂടെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. താനും ആര്യനും മക്കളല്ലേ, അപ്പൊ തങ്ങളെ എന്തിനെങ്ങനെ അവോയ്ഡ് ചെയ്യുന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആര്യൻ വന്നു കഴിഞ്ഞപ്പോ ആര്യനോട് ആ കാര്യങ്ങളൊക്കെ പറയണം. ഉം അച്ഛൻ എന്താ ഇങ്ങനെ തുടങ്ങുന്നേ, നമ്മളെ രണ്ടുപേരെ എന്തോ തവിട് കൊടുത്തു മേടിച്ചെന്ന് പറഞ്ഞാലാ അച്ഛന്റെ പറച്ചിലും കാര്യങ്ങളൊക്കെ. ആനന്ദേട്ടനോട് മാത്രം കൂടുതൽ സ്നേഹവും കെയറിങ്ങും. അല്ല, നമുക്ക് ഇഷ്ടമുള്ള ആളെയല്ലേ നമ്മൾ കല്യാണം കഴിക്കണേ, അത് നല്ല ജീവൻ തന്നെയല്ലേ നയിച്ചോണ്ടിരിക്കണേ. അച്ഛൻ പറയുന്ന അക്ഷരം പ്രതി അനുസരിക്കുന്നുണ്ട്. പിന്നെ എന്നോട് എന്തിനാ അച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നൊക്കെ ചോദിക്കുമ്പോ ആര്യൻ അതൊന്നും പുതുമയുള്ള കാര്യമില്ല. കാരണം ആര്യൻ മുമ്പോട്ടേ കേട്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളാണത്. നിന്നെ കൊള്ളത്തില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ചീത്ത പറയുന്ന ആര്യൻ പറഞ്ഞു ഇതൊക്കെ ആകാശേട്ടൻ ആദ്യമായിട്ട് കേൾക്കുന്നോണ്ടുള്ള ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞ് ആ ആകാശേട്ടനെ ആകാശിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആകാശിന് ഭയങ്കര വിഷമമായിരുന്നു. ആകാശ് പറഞ്ഞു, അല്ല നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അച്ഛൻ്റെ സ്വഭാവം ഏകദേശം അറിയാം. പക്ഷേ എങ്കിൽ മീനാക്ഷിയുടെ മിത്രയുടെ കാര്യം ഒന്ന് ഓർത്തു വെക്ക്, പാവം അവർക്ക് നല്ല വിഷമമാവും. ഒന്നുമല്ലേലും ഭർത്താക്ക ഭർത്താക്കന്മാരെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ എത്രയെന്ന് വെച്ചാൽ അവർ സഹിക്കുന്നത്. അവരുടെ ഉള്ളിൽ കാണും, പുറമെ അവർ നമ്മളോടൊന്നും തുറന്നു പറയുന്നില്ലെന്നുള്ളൂ. കാരണം ഇപ്പം ശ്രീദേവിയടുത്ത് എങ്ങനെ ഈ വീട്ടിലേക്ക് വന്നേ, ഇച്ചിരി സ്വർണവും കാര്യങ്ങളൊക്കെ ആയിട്ടാ വന്നേ. പക്ഷേങ്കിൽ ഈ പറയുന്ന മീനാക്ഷി മിത്രം വന്നാലും അതിനുശേഷം അവരുടെ വീട്ടിൽ നിന്ന് ആഭരണമൊക്കെ കൊണ്ടേ കൊടുത്തല്ലോ. പിന്നെ കല്യാണമൊന്നും ആർഭാടമായിട്ട് നടത്തിയില്ല. പിന്നെ അവർക്കിപ്പോ എന്താ കുഴപ്പം, രണ്ടുപേരും നല്ല സന്തോഷത്തോട് കൂടിയിട്ട് നല്ല മരുമക്കളായിട്ട് തന്നെയല്ലേ ഇവിടെ ജീവിക്കുന്നേ, അതല്ലേ അച്ഛൻ മനസ്സിലാക്കണ്ടേ എന്നൊക്കെ ചോദിച്ചോണ്ട് ആര്യനോട് പരാതി പറയുന്നുണ്ട് ആകാശം. അത് കേട്ടപ്പം ആര്യൻ പറഞ്ഞു, അതെ ആകാശാണ് അതൊന്നും കാര്യമാക്കണ്ട, അങ്ങനെ കാര്യമാക്കാൻ പോയിട്ടുണ്ട്, അതിനുള്ള സമയം മാത്രമേ കാണുള്ളൂ എന്നൊക്കെ പറയണേ എന്നും പറഞ്ഞ് ആകാശിനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് ഗോമതി ആ കാര്യം ചിന്തിക്കുന്നത്, ബാലന്റെ ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പൊ ഈ കാര്യം ഗോമതി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി എന്ന് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താമേ ഭയങ്കര ആലോചനയൊക്കെ ആളെന്ന് പറയാം. അത് പിന്നെ ബാലന്റെ ബർത്ത്ഡേ നാളെന്ന് പറയണേ. ഏ ബാലച്ചന്റെ പിറന്നാളാണോ? അതെ, അങ്ങനെയാണ് നമുക്കിത് അതിഗംഭീരമായിട്ട് ആഘോഷിക്കണല്ലോ എന്ന് പറയാം. അതെ സാധാരണഗതിയിൽ അങ്ങനെ ആഘോഷിക്കാറൊന്നും ഇല്ലാന്ന് പറയണം. ഞാനൊന്ന് ക്ഷേത്രത്തിൽ പോകും, ബാലനെ കൂട്ടിക്കൊണ്ട് ക്ഷേത്രത്തിൽ പോയിട്ടൊക്കെ വരും, അത്രയേ ഉള്ളൂ, അല്ലാതെ അതിലിപ്പുറമൊന്നും ഇല്ല. ബാലേട്ടൻ ചിലപ്പോഴാണെങ്കിൽ മറന്നും കൂടെ പോകുന്ന പറയാം. ഞാൻ ക്ഷേത്രത്തിൽ പോയി ബാലേട്ടന്റെ പേരിൽ അർച്ചനയൊക്കെ കഴിപ്പിക്കുമെന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഈ തവണ കേക്ക് കേക്കൊക്കെ മേടിക്കണം, അതിഗംഭീരമായിട്ട് തന്നെ കൊണ്ടാടണം എന്ന് പറയാം. ബാലേട്ടൻ അത് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല. പിന്നെ ഇഷ്ടപ്പെടില്ല, അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം, ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. ആനന്ദനോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിക്കോളാന്ന് പറയണം എന്ന് പറഞ്ഞ് ശ്രീദേവി പോയി. പിന്നീട് ആനന്ദനോട് എന്ന് ബാലന്റെ ബർത്ത്ഡേ കാര്യമൊക്കെ പറയണം. എന്നിട്ട് പറഞ്ഞു, അതെ ബർത്ത്ഡേയാ, നമുക്കിത് അതിഗംഭീരമായിട്ട് ആഘോഷിക്കേണ്ടതെന്ന് ചോദിക്കും. ഉം അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആഘോഷിക്കാന്ന് പറയാം. ആനന്ദനൊരു കാര്യം ചെയ്യാം, കേക്കൊക്കെ വാങ്ങുക, ബാലച്ചനെ നമുക്കൊന്ന് സർപ്രൈസ് ചെയ്യിക്കണമെന്ന് പറയാം. ഒരു കാരണവശാലും ആരും ബാലച്ചനോട് പറയാൻ പാടില്ല എന്ന് പറയും. ശരി, ആ കാര്യം ഞങ്ങൾ ഏറ്റെന്ന് പറയണം.
ആ സമയത്ത് കൃഷ്ണമംഗലത്ത് അലോകിന്റെ കല്യാണക്കാരത്തെ കുറിച്ച് കുടുംബരി കൊണ്ട് ചർച്ചയിലാണ്. അപ്പൊ അവരിങ്ങോട്ട് കാണാനായിട്ട് വരുന്നുണ്ട്, ചക്കം വീട് കാണാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കാണാൻ വരുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഈ സമയം ഒരു നെഞ്ചിടിപ്പുണ്ടായി നന്ദിതയുടെ ഉള്ളിൽ. കാരണം മറ്റൊന്നുമല്ല, ഇനിയിപ്പോ സ്വർണത്തിന്റെ കാര്യം ചോദിച്ചിട്ട് എന്ത് മറുപടി പറയും? മുമ്പൊരു തവണ പറഞ്ഞു ലോക്കറിലാന്ന് പറഞ്ഞു, ഇനിയിപ്പോ അതിനെന്ത് പറയണമെന്നറിയത്തില്ലാത്തൊരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് നന്ദിത ആകപ്പാടെ വിഷമിച്ച് മുറിയിൽ പോയിരിക്കുകയാണ് സമയത്ത് അങ്ങോട്ടേക്ക് അനന്തം വരുവാണ്. അനന്തം വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഒന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നന്ദിത ഒന്നുമില്ലാന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. പിന്നീട് അനന്തം പറഞ്ഞു, അല്ല കല്യാണമൊക്കെ അല്ലേ വരുന്നേ, നിന്റെ ലോക്കറിലിരിക്കാൻ സ്വർണ്ണം എടുക്കണം, അവര് വരണ സമയത്ത് ആഭരണമൊക്കെ അണിഞ്ഞു വേണം നിൽക്കാനായിട്ട്, ഒന്നും ഇല്ലാത്ത മട്ടിൽ ഇവിടെ നിൽക്കരുതെന്നൊക്കെ പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചു നന്ദിത. പിന്നെ നന്ദിത പറഞ്ഞു, അല്ല അത് പിന്നെ അനന്തേട്ടാ ഇപ്പൊ എടുക്കേണ്ട കാര്യമുണ്ടോ, കല്യാണമായിട്ട് പോരെന്നൊക്കെ ചോദിക്കുക, അതിന്റെ ആവശ്യം എന്താ? അവര് പെണ്ണുവീട് കാണാൻ വരുന്ന സമയത്ത് നീ ഒരു മാല ഇട്ടോണ്ട് നിൽക്കേണ്ട കാര്യമില്ലോ, നിനക്കില്ലാഞ്ഞിട്ടല്ലോ ലോക്കറിൽ കൊണ്ടേ വെച്ചേക്കുമല്ലേ, അതുകൊണ്ട് അതും എടുക്കാൻ പറയണം. ദൈവമേ പെട്ടുപോയല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നൊരവസ്ഥയൊക്കെ ഉണ്ടായി. പിന്നീടുള്ള സത്യം കൂടെ തുറന്നു പറയണം. അത് മിത്രയ്ക്ക് കൊടുത്തത്. ഇത് കേട്ടതും അവിടുന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. നീ ആരോട് ചോദിച്ചിട്ടാ കൊടുത്തേ, നീ എന്തിനാ കൊടുത്തേന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അത് കേട്ടപ്പം നന്ദിത നന്ദിത പറഞ്ഞു, അത് പിന്നെ ബാക്കി എല്ലാവർക്കും ഉണ്ട് ആഭരണം ഇഷ്ടം പോലെ ഉണ്ട്, ഇപ്പൊ ഈയിടെ കല്യാണം കഴിച്ചത് മീനാക്ഷിക്കുണ്ട്, പിന്നെ മീനാക്ഷിക്ക് മാത്രമല്ല ശ്രീദേവിക്ക് വന്ന സമയത്ത് ഇഷ്ടം പോലെ സ്വർണം കൊടുത്താ വിട്ടിരിക്കുന്നത്, മീനാക്ഷിയുടെ വീട്ടിൽ നിന്നും കൊണ്ടേ കൊടുത്തു, നമ്മുടെ മോൾക്ക് മാത്രം ഒന്നുമില്ലാത്ത ഇല്ലാത്തല്ലോ അവൻ കൊണ്ടേ നശിപ്പിച്ചല്ലേ, എന്നിട്ട് നീ വീണ്ടും കൊടുത്തോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ചീത്ത പറയാണ്. നന്ദിതയ്ക്ക് വിഷമമായി. നന്ദിത പറഞ്ഞ്, നമ്മക്കൊണ്ടേ നമ്മുടെ മോൾക്കല്ലേ, പിന്നെ മോൾക്ക് അതും കൂടെ അവന് കൊണ്ടേ വിറ്റ് നശിപ്പിക്കാനായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അനന്തം ഭയങ്കരമായിട്ട് ചീത്ത പറയണം. നന്ദിതയ്ക്ക് വിഷമമായിപ്പോയി, പറയേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അനന്തന് ദേഷ്യപ്പെട്ടം കൂടെ ഇറങ്ങിപ്പോവാണ്. നന്ദിത അവിടെ നിന്ന് വിഷമിച്ചിരുന്ന കരയണ സമയത്ത് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശി വന്നപ്പോ നന്ദിത കാര്യങ്ങളൊക്കെ പറയണം. മുത്തശ്ശി ആശ്വസിപ്പിച്ചു, സാരമില്ല മോള് വിഷമിക്കണ്ട, കല്യാണ സമയത്ത് എന്റെ ഒന്ന് രണ്ട് മാല ഇരിപ്പുണ്ട്, ഞാൻ അതൊക്കെ തരാന്ന് പറയണ്ട. വേണ്ടമ്മേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാം, ഞാൻ എന്റെ മോൾക്കല്ലേ കൊടുത്തത്, പിന്നെ എനിക്ക് അതിനകത്ത് ഒരു കുറ്റബോധവും കാര്യങ്ങളൊന്നുമില്ല, എന്റെ മോളെ എവിടെ ചെന്നാലും നന്നായിട്ട് ജീവിക്കണം, എനിക്ക് ആ ഒരു ചിന്ത മാത്രമേ ഉള്ളെന്നൊക്കെ പറയണം. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ ബാലന്റെ ബർത്ത്ഡേ ആഘോഷത്തിനുള്ള കാര്യങ്ങളൊക്കെ ശ്രീദേവി എല്ലാരും കൂടെ നടത്തുവാണ്. അപ്പം ഗോമതിയോട് പറഞ്ഞ് പായസം ഉണ്ടാക്കണ ഒരു സദ്യ തന്നെ ഒരുക്കണമെന്ന് പറയണ. അങ്ങനെ സദ്യയൊക്കെ ഗോമതി എല്ലാരും കൂടെ ചേർന്ന് തയ്യാറാക്കുവാണ്. ഈ സമയം ബാലനിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ ബാലനും ധർമ്മനും കടയിൽ നിന്ന് വരുവാണ്. അങ്ങനെ കടയിൽ നിന്ന് വരും വീടെല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വന്ന് കഴിയുമ്പോഴത്തേനും ഒരു പാർട്ടി പോപ്പ് അങ്ങോട്ട് പൊട്ടിക്കുവാണ്. പെട്ടെന്ന് ബാലൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അതെല്ലാം കൂടെ ബാലന്റെ ധർമ്മന്റെ മേത്തേക്ക് വീണു. ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോ ഹാപ്പി ബർത്ത്ഡേ ചൊല്ലിക്കൊണ്ട് എല്ലാരും കൂടെ നിൽക്കുന്നു. ടേബിളെ കേക്കും ഇരിക്കുന്നു. ബാലൻ അതൊരു സർപ്രൈസ് തന്നെയായിരുന്നു. പിന്നീട് ബാലൻ ചോദിച്ചു, അല്ല ഇതൊക്കെ വേണായിരുന്നോ, എന്താ ഇങ്ങനെന്നൊക്കെ ചോദിക്കണം. ഗോമതി പറഞ്ഞു, അതെന്താ ബാലേട്ടാ ഞങ്ങൾ ഒരിക്കലും ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ചോദിക്കണം. ആ സമയം ശ്രീദേവി പറഞ്ഞു, ഞാനാ ബാലച്ച ഇതെല്ലാം സെറ്റ് ചെയ്തേ, ഞാൻ പറഞ്ഞിട്ട് ആനന്ദേട്ടൻ കേക്ക് വാങ്ങിച്ചേ, ഇതെല്ലാം എന്റെ ഐഡിയ എന്നൊക്കെ പറയണം. ശ്രീദേവി സ്വയം അങ്ങോട്ട് പൊങ്ങുവാണ്. എസ് പി പറയണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അല്ലെങ്കിലും ഈ തവണത്തെ ബർത്ത്ഡേക്ക് ഇത്ര പ്രത്യേകതയുണ്ട് എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതെന്താ? അല്ല, എല്ലാരും കൂടെ മരുമക്കളെല്ലാരും ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് എല്ലാരും ഇത്ര താല്പര്യം കാണിച്ചല്ലോ എന്നൊക്കെ ബാലനും കൂടെ പറയണം. പിന്നീട് ശ്രീദേവിയെ പ്രത്യേകം അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് കേട്ട് കഴിഞ്ഞപ്പോ മിത്രയും മീനാക്ഷിയും പരസ്പരം നോക്കുവാണ്. അവര് കൂടുതലൊന്നും പറയാനൊന്നും പോയില്ല. അവർക്കറിയാം ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും ബാലൻ ശ്രീദേവിയോ അഭിനന്ദിക്കാനായിട്ട് ചാൻസ് ഉള്ളൂ. തങ്ങൾ പിന്നെ വലിഞ്ഞു കയറി വന്നാണല്ലോ, ഒളിച്ചോടി ഒന്ന് വിവാഹം കഴിച്ചു വന്നവരായതുകൊണ്ട് അത്രയ്ക്ക് വലിയ കാര്യമായിട്ട് തങ്ങളെ മൈൻഡ് ചെയ്തെന്ന് അറിയാവുന്നതുകൊണ്ട് അവർ കൂടുതലായിട്ടൊന്നും പറയാനും പോയില്ല. പിന്നീട് കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ശ്രീദേവി കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഷർട്ടൊക്കെ ബാലന് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ബാലന് ഭയങ്കര സന്തോഷമായി. ആ സമയം മീനാക്ഷിയും മിത്രയൊക്കെ പരസ്പരം നോക്കി. കാരണം ശ്രീദേവി ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് ആനന്ദിനെ കൂടെ പ്രത്യേകം പറഞ്ഞ് വാങ്ങിപ്പിച്ചതായിരുന്നു ഈ ഷർട്ടും കാര്യങ്ങളൊക്കെ. അങ്ങനെ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് മുറിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഗോമതിയോട് ബാലൻ പറഞ്ഞു, അതെ ദേവിമോള് വന്നതിന് ശേഷം ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ അല്ലേ, ഇതിനു മുമ്പ് എന്റെ ബർത്ത്ഡേ ഒന്നും ഇത്ര ഗംഭീരമായിട്ട് ആഘോഷിച്ചിട്ടില്ലോ എന്ന് പറയാ. ഗോമതി പറഞ്ഞു, അതിന് ബാലേട്ടൻ സമ്മതിച്ചിട്ടുണ്ടോ? ബാലേട്ടനായിരുന്നു താല്പര്യം ഇല്ലായിരുന്നല്ലോ എന്ന് പറയാ. എന്നാലും ഇപ്പോൾ ഒരു സർപ്രൈസ് ഒക്കെ തന്നില്ലേന്ന് ചോദിക്കും. ഓ, മരുമോള് വന്നതിന് ശേഷമായിരിക്കും അല്ലേ, അപ്പൊ നമ്മൾ ചെയ്തൊന്നും തന്നൊന്നും ഒന്നും അല്ലല്ലേ എന്നൊക്കെ ചോദിക്കണം. അല്ല, അങ്ങനെയല്ല ഗോമതി, ആ വേണ്ട വേണ്ട, ഇത്രയും കാലം നമ്മള് ചെയ്തൊക്കെ വെറുതെ വെള്ളത്തിൽ വരച്ച വരപോലെ ആയി പോയി. എന്നും രാവിലെ ഞാൻ ബാലേട്ടന് വേണ്ടി കുളിച്ച് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് മടങ്ങാറുണ്ട്, ഇന്നും അത് പതിവ് തെച്ചി തെറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറയണേ. ഇത് കേട്ട ബാലൻ പറഞ്ഞു, ആ അതെനിക്ക് പിന്നെ അറിയാൻ പാടില്ല ഗോമതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതിന് സോപ്പിടുവാണ്. അങ്ങനെ പിന്നീട് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കണ സമയത്ത് മിത്രയുടെ ഫോണിലേക്കൊരു മെസ്സേജ് വരുവാണ്. മിത്ര അത് പതുക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് കാണുന്ന മിഥുന്റെ ഫോട്ടോയാണ്. ഒരു നിമിഷം മിത്രയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അടുത്ത ആരിനിരിപ്പുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മിത്ര എന്ത് ചെയ്യണം, പെട്ടെന്ന് ഫുഡ് കഴിക്കാതെ അവിടെ നിങ്ങൾ എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി വന്നിട്ട് പറഞ്ഞു, ഇതെന്താ മോളെ നീ എഴുന്നേറ്റ് പോന്ന, അവിടെ ഇരിക്കാൻ പറയണ. വേണ്ട അപ്പച്ചി ഞാൻ പിന്നെ കഴിച്ചോളാം, അവിടെ ഇരിക്കാൻ പറയണം. പക്ഷെ അവളിരുന്നില്ല. അവള് പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. ഇരിക്കാൻ തോന്നിയില്ല, അത്രയ്ക്ക് വിഷമമുണ്ടായിരുന്നു. ശ്രീദേവി ശ്രദ്ധിച്ചത്. ശ്രീദേവി ഇങ്ങനെ നോക്കി, എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ. ഫോണിനകത്തൊരു മെസ്സേജ് വരുന്നതും കണ്ടു. അതിനുശേഷമാണിത്. മുമ്പേ ഇത് ആരോ വിളിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ പാതിരാത്രി ആരോ കോള് വിളിച്ചു. അപ്പൊ എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ എന്ന് ശ്രീദേവിയുടെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് മിഥുന്റെ ശരത്തിന്റെയും കളിയായിരുന്നു. കാരണം മിഥുനും ശരത്തും കൂടെ മിത്രയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് ഫോട്ടോ ഇട്ടെ. ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് എങ്ങനെയുണ്ട്, കൊള്ളാവോ, ഇനി നമ്മുടെ രണ്ടിന്റെയും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിന്റെ ഫോണിലേക്ക് വരാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞുള്ള മെസ്സേജും കൂടെ ആയിരുന്നു. അതോടെ കണ്ടു കഴിഞ്ഞപ്പോ മിത്രയ്ക്ക് പെട്ടെന്ന് ടെൻഷനായിപ്പോയി. എന്റെ ഭഗവാനെ, ഇവൻ ഇങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇത് വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി?
ഈ വീട്ടില് അപ്പച്ചിക്കും അവർക്കും മീനാക്ഷി ഏടത്തിക്കും അവർക്കൊന്നും അല്ലാതെ വേറെ ആർക്കും അറിയത്തില്ല. ആരിനറിയാം, അത് തന്നെ ഭാഗ്യം. പക്ഷേങ്കില് ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആരിനെ കാണിക്കാൻ പറ്റുന്ന കാര്യമാണോ? തന്റെ കുടുംബജീവിതം തല്ലി തകർക്കാൻ അവന്റെ പരിപാടിയെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ മിത്രയ്ക്ക് ഭയങ്കര ടെൻഷനായി. മിത്ര എന്ത് ചെയ്യാണ്, മുറിയിൽ അങ്ങനെ മാറിപ്പോയി വിഷമിച്ച് ആ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുക. എന്ത് ചെയ്യണം എന്നറിയത്തില്ല, സമനില ഏറ്റുന്ന പോലെ തോന്നുവാണ്. അപ്പോഴേക്ക് ശ്രീദേവി പാത്തും പതുങ്ങി വന്നു. മിത്രയുടെ ഇരിപ്പ് ശ്രദ്ധിച്ചു. ഉം ഇവളെന്തോ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, കൊള്ളാം, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. പെട്ടെന്ന് ശ്രീദേവി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മിത്രേ നീ കാര്യമായിട്ട് എന്തൊക്കെയോ നോക്കുള്ളൂന്ന് ചോദിക്കും. ഏ ഒന്നുമില്ലാന്ന് പറയണം. അല്ല എന്തോ ഉണ്ടെന്ന് പറയാ. ആ ഒന്നുമില്ല ശ്രീദേവി എടുത്തി, നീ എന്താ പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് പോന്നേ? ഫോണിനകത്ത് ആരാ മെസ്സേജ് അയച്ചെന്ന് ചോദിക്കാം. ഏ അതാരുമില്ല, എന്റെ ഒരു ഫ്രണ്ടാന്ന് പറയണം. ഫ്രണ്ടാണ് പിന്നെ ഇങ്ങനെ മാറി വന്നേന്ന് നോക്കേണ്ട കാര്യമില്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ശരിക്കും പറഞ്ഞാൽ മിത്രയ്ക്ക് ദേഷ്യം വന്നു. കാരണം ഈ ശ്രീദേവി അടുത്ത് എവിടെ ഉണ്ടായാലും എന്തേലും ചകഞ്ഞുണ്ടാക്കാനായിട്ട് വരും. ഇനിയിപ്പൊ ഇതെല്ലാവരും കേക്ക പോയി വിളിച്ചു പറയാനായിട്ടാ. മിത്ര പിന്നെ അത് എന്റെ ഫ്രണ്ടാന്നും പറഞ്ഞും കൂടെ തള്ളിക്കളയതേ, അല്ലെങ്കിൽ പിന്നെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവുന്നറിയാം. അന്ന് വൈകുന്നേരം പിന്നെ കിടങ്ങുന്ന സമയത്താണ് മീനാക്ഷി ആകാശിനോട് കാര്യം പറയുന്നത്. അമ്മയെ കണ്ടിട്ടുണ്ടായിരുന്നു, വീട്ടിലേക്ക് ഇരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന്. ഇത് കേട്ടതും ആകാശിന് സന്തോഷമായി. കാരണം വീട്ടിലേക്ക് വിളിച്ചല്ലോ. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ പോകാന്ന് പറയണം. പിറ്റേ ദിവസം രണ്ടുപേരും കൂടെ ഗോമതിയോട് കാര്യം പറഞ്ഞു. വീട്ടിലേക്ക് പോകുന്ന കാര്യമൊക്കെ മീനാക്ഷി പറയണം. വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്, ചെല്ലാനൊക്കെ പറഞ്ഞു പറയണം. ഗോമതിക്ക് സന്തോഷമായി. കാരണം ഗോമതി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു മീനാക്ഷിയുടെ വിഷമം കണ്ടുകഴിഞ്ഞപ്പോ അവളെ വീട്ടിലേക്ക് വിളിക്കണമെന്നൊക്കെ. അങ്ങനെ അവസാനം വിളിച്ചിരിക്കുകയാണ്. എത്രയാന്ന് പറഞ്ഞാലും പെറ്റമ്മയല്ലേ ശാന്തി, അപ്പൊ അവർക്ക് കാണാതിരിക്കാൻ പറ്റില്ല മോളെ. പോരാത്തേന് ഇപ്പോഴാണെങ്കിലോ രവീന്ദ്രൻ അസുഖം ബാധിച്ചിരിക്കുക, അതുകൊണ്ടൊക്കെ തന്നെയാണ് വിളിക്കുന്നതെന്ന് ഗോമതിക്കറിയാം. പിന്നീട് ഗോമതി പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വരാൻ പറയണം. ഈ സമയം ആകാശ് പറഞ്ഞു, അച്ഛൻ സമ്മതിക്കുവാൻ നടത്തില്ല, അതൊന്നും കുഴപ്പമില്ല, ഞാൻ ബാലേട്ടനോട് പറഞ്ഞോളാം, നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് പോരെ എന്നൊക്കെ പറയണേ. അങ്ങനെ അവരെ രണ്ടുപേരെയും കൂടെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാണ്. അവര് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിന് ഭയങ്കര സന്തോഷമായിരുന്നു. അവിടെ ചെന്നപ്പോ ശാന്തിക്കാണെങ്കിലും രവീന്ദ്രനാണെങ്കിലും പിന്നെ കൂടാതെ രവീന്ദ്രന്റെ ഇടയ്ക്ക് നോക്കാനായിട്ട് വരുന്ന ദാസേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശാന്തി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട് മീനാക്ഷിനെ. വാ മോളെ എന്നാ പറഞ്ഞ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാ. പിന്നെ കുശലാന്വേഷണമൊക്കെ നടത്തുവാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അതെ ഈ പലചരക്കടയായിട്ട് ഇരുന്നാ മതിയോ, സ്വന്തമായിട്ടൊരു ജോലി വേണമെന്നില്ലേ? മുമ്പ് ഇത് തന്നെ പറഞ്ഞാണ്, നമ്മളാണ് നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കണ്ടേ. നമ്മളൊരു കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നേരം തീരുമാനം എടുത്തിട്ട് നടപ്പാക്കാനായിട്ട് നോക്കണം. കാരണം പുള്ളിക്കാരന് ഭയങ്കര ആഗ്രഹമുണ്ട് ഈ പറയുന്ന ആകാശിനൊരു ഗവൺമെന്റ് ജോലി വേണമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് മുമ്പ് ഹോസ്പിറ്റലിൽ വെച്ച് ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. ഈ സമയം മീനാക്ഷി പറഞ്ഞ്, എന്ത് ചെയ്യാൻ പറ്റും, അച്ഛനാണെങ്കിലോ ആകാശ് എപ്പോഴും കടയിൽ വേണം തന്നെ നിർബന്ധം. ആകാശ് അതുകൊണ്ട് കടയിൽ തന്നെ നിൽക്കുക, കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെ കടയുമായിട്ടിരുന്നിട്ട് കാര്യമില്ല, ഉം ചെലവുകളും കാര്യങ്ങളൊക്കെ ഇനി പോകെ കൂടെ വരുള്ളൂ, ഒരാളുടെ ശമ്പളം കൊണ്ട് മാത്രം കുടുംബം മുന്നോട്ട് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നൊക്കെയുണ്ട്.
അതിനുശേഷം അവർ ഫുഡ് കഴിക്കാൻ വിളിക്കുകയാണ്. ശാന്തി അവർക്ക് വേണ്ടി ഒരു സദ്യ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങളാണ് കടന്നുപോയത്. രവീന്ദ്രന്റെ മീനാക്ഷിയുള്ള സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശരിക്കും പറഞ്ഞാൽ ആകാശിന്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഇതിനു മുമ്പ് അവരെങ്ങനെയായിരുന്നു, ഈ കല്യാണത്തിന് ശേഷമാണ് അച്ഛനും മോളും തമ്മിൽ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടായത്. അതിനു മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് അച്ഛനെ തോളെ കയറി നടക്കുന്ന ഒരു സ്വഭാവമായിരുന്നു മീനാക്ഷിക്ക്. അത്രയ്ക്ക് കൂട്ടായിരുന്നു അവർ രണ്ടുപേരും. അപ്പൊ ആ സ്വഭാവമാണ് ഇപ്പോഴും. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ആകാശിന് ശരിക്കും കൊതിയായി. താ വീട്ടില് അച്ഛനെ താനും ഇപ്പൊ ആനൊക്കെയാണ് പേടിച്ച് പേടിച്ചാ കഴിയുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഓപ്പൺ മൈൻഡ്, എന്ത് വെള്ളം തുറന്നു പറയാം, അങ്ങനെ ഒരു സെറ്റപ്പാണ്. അതൊക്കെ കണ്ടപ്പം ആകാശിന് കൊതിയായി. പിന്നീട് പറഞ്ഞു, അതെ ഇന്ന് പോകണ്ടെന്നൊക്കെ ആകുന്ന നിർബന്ധിച്ചവര്. ആ സമയം മീനാക്ഷി പറഞ്ഞു, ഏയ് പോവാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോണം അമ്മേന്നൊക്കെ പറയുന്നുണ്ട്, എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവരെ പിടിച്ചു നിർത്തുവാണ്. ആ സമയത്താണ് കൃഷ്ണമംഗലത്തേക്ക് ചെക്കൻ കാണാനായിട്ട് ചെക്കൻ വീട്ടുകാർ വരുന്നേ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. വന്നു കഴിയുന്ന സമയത്ത് വണ്ടി ഇടുന്ന വഴിയിലാണ്, ദേവമംഗലത്തിന് അങ്ങോട്ട് കയറുന്ന ആ വഴിയിലാണ് കാർ ഇട്ടിട്ട് പോയത്. അവർക്കറിയില്ലോ, അവര് കാറിട്ടിട്ട് അങ്ങോട്ട് പോയി. കുറച്ചേരം കഴിയുമ്പോഴാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ വരുന്ന സ്കൂട്ടി കൊണ്ടുപോകാനായിട്ട് നോക്കി കഴിയുമ്പോഴത്തേനും വണ്ടി കിടക്കുന്നുണ്ട്, കയറി പോകാൻ പറ്റില്ല. ബാലൻ നോക്കി കഴിയുമ്പോഴത്തേനും വീട്ടിലേക്ക് വന്നില്ല, അപ്പുറത്തെ വീട്ടിലേക്ക് വന്നാ. പെട്ടെന്ന് ബാലനവിടെ നോക്കുവാണ്, അവിടെ ആരെങ്കിലും വണ്ടി മാറ്റിയിടാൻ പറയാനായിട്ട്. പിന്നീട് ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് അലോക് ഫോൺ വിളിച്ചോണ്ട് ഇറങ്ങി വന്നു. അലോകിനോട് ഇത് പറയണം. അപ്പൊ അലോക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ബാക്കി അകത്തുള്ളവർ ഇറങ്ങി വരുവാണ്. അങ്ങനെ ഒന്നും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഈ സമയം ശ്രീദേവി അകത്തായിരുന്നു. ശ്രീദേവി അകത്തുനിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കിടന്ന് അവര് പറയുന്നു, ഇവിടെ ബാലച്ചൻ പറയണു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. ശ്രീദേവിക്ക് ദേഷ്യം വന്നു. നിങ്ങൾ എന്തൊക്കെയാ എന്റെ ബാലച്ചനെ പറയണമെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയം അച്യുതൻ അങ്ങോട്ട് വന്നിട്ട് ബാലനെ അടിക്കാനായിട്ട് തുടങ്ങുക. ശ്രീദേവി വിട്ടുകൊടുത്തില്ല. ശ്രീദേവി അവിടെ ഒരു മടൽ കിടപ്പുണ്ടായിരുന്നു. ഉം തൊട്ട് പോരെ, തൊട്ട് പോയിട്ടാണ് നിന്റെയൊക്കെ തലമുട അടിച്ചു പൊളിക്കുന്നത്. ആ മടലും കിടക്കുവാണ്. ബാലൻ വരെ ഞെട്ടിപ്പോയി. കാരണം ബാലനത് പ്രതീക്ഷിച്ച കാര്യമല്ല ശ്രീദേവി ഇങ്ങനെ പ്രതികരിക്കുന്നുള്ളേ. കാരണം ബാലൻ എങ്ങനെയും പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തെന്ന് ഉണ്ടാവും, വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതെ മുന്നോട്ട് കൊണ്ടാന്ന് ഓർത്തിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി മടലും എടുത്തോണ്ടങ്ങ് ചെല്ലുവാണ്. ആ സമയം അലോകം നിന്നാ വാടി ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞിട്ട് അലോകം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അകത്തുനിന്ന് ഗോമതി എല്ലാവരും കൂടി ഓടി ഇറങ്ങി വരുവാണ്. ഗോമതി എല്ലാവരും കൂടി ഓടി ഇറങ്ങി വന്നിട്ട് അങ്ങനെ ശ്രീദേവിയൊക്കെ പിടിച്ചോണ്ട് പോവാണ്. പിന്നീട് ബാലനോട് ബാലേട്ട കയറി വരാനൊക്കെ പറഞ്ഞിട്ട് കയ്യെ കാലെ പിടിച്ച് ഒരു വ്യക്തി ബാലേട്ടനും ബാലനെയും കൂടെ കൊണ്ടുപോവാണ്. ആ സമയം കൃഷ്ണമംഗലത്ത് വന്നവർക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല. കാരണം ചെക്കൻ വീട് കാണാൻ വന്ന അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതും സ്വന്തക്കാരാണല്ലോ, എങ്ങനെയാന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ ഒരു കാര്യം ഉറപ്പ്, ഒന്നെങ്കിൽ ആ കല്യാണം ഉഴപ്പിപ്പോ, അങ്ങനെ ഉഴപ്പിപ്പോയാൽ പിന്നെ തീർന്നു, വീണ്ടും ഒരു അടിക്കൊരു വകുപ്പുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോ പറയാൻ പറ്റില്ല, ആകാശിനെ മിക്കവാറും മീനാക്ഷിയുടെ വീട്ടുകാരെ മിക്കവാറും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. കാരണം അവർക്ക് ഭയങ്കര ആഗ്രഹമാണ് ആകാശിനെ നല്ല നിലയിൽ എത്തിക്കണം എന്നാണ്, നല്ല നിലയിൽ എത്തിക്കണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ അടിയായിട്ട് തന്നെ മാറും ബാലന്. അതുപോലെ തന്നെ മിഥുന്റെ കാര്യത്തില് എങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ തന്നെ മിത്ര തീരുമാനിക്കുന്നുണ്ട്. കാരണം മിഥുനെ കാണാൻ പോണം, അവനെ കണ്ട് അവന്റെ കയ്യിലിരിക്കുന്ന സ്വർണങ്ങളൊക്കെ മേടിക്കണം എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.